Subhas കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുവല്ലോ. ഇന്ന് നമുക്ക് എളുപ്പത്തിലൊരു ഉഴുന്നില്ലാത്ത ഒരു വട എങ്ങനെ തയ്യാറാക്കുമെന്ന് നോക്കാം. ചായ ഉണ്ടാക്കുന്ന സമയം കൊണ്ട് തന്നെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു വടയാണ്. വടയ്ക്കൊപ്പം കഴിക്കാൻ നല്ലൊരു ചട്നിയും കൂടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ വീഡിയോ നിങ്ങൾ കാണുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒരു കപ്പ് റവയ്ക്ക് രണ്ടര കപ്പ് വെള്ളമാണ് ഞാനിവിടെ തിളപ്പിക്കാനായിട്ട് വെച്ചിരിക്കുന്നത്. വെള്ളം ചൂടായതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് ചതച്ചത് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ രണ്ട് മൂന്ന് പച്ചമുളകും കുറച്ച് മല്ലിയിലയും ഒരു സ്പൂൺ ചതച്ച മുളകും. ഇനി നമ്മുടെ വടയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഈ വെള്ളം നല്ലതുപോലെ തിളച്ച് വരുന്ന സമയമാകുമ്പോഴത്തേക്ക് ഞാനിതിലേക്ക് ഒരു കപ്പ് റവയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഫുള്ളിങ്ങനെ ഒരുമിച്ചിടാൻ പാടില്ല. ആദ്യം അര കപ്പ് റവ നമ്മൾ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ബാക്കി വെച്ചിരിക്കുന്ന റവയും കൂടെ ഇട്ട് നമുക്ക് വീണ്ടും അതും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. റവ ഇട്ട് കൊടുത്തതിന് ശേഷം തീ ചെറു തീയിൽ വേണം വെച്ചിരിക്കാൻ. അതിനുശേഷം നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. എത്രത്തോളം മിക്സ് ചെയ്ത് നമ്മൾ ഇടിയപ്പത്തിനൊക്കെ മാവ് കുഴയ്ക്കുന്ന പോലെ അതേപോലത്തെ രീതിയിൽ വേണം നമ്മളിതാക്കി എടുക്കേണ്ടത്. അപ്പം ഒരു അഞ്ച് മിനിറ്റ് സമയത്തോളം നമ്മളിത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ ഇതിൻ്റെ വെള്ളമെല്ലാം വറ്റിച്ച് നല്ല രീതിയിൽ റവ വെന്തെടുക്കണം. ഇപ്പം നമ്മുടെ റവ ഏകദേശം നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഒരു വേറൊരു പാത്രത്തിലേക്ക് നമുക്കിത് മാറ്റാം. ഇതിനി അല്പസമയം നമുക്ക് തണുക്കാനായിട്ട് വെച്ചിരിക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഈ വടയ്ക്ക് കഴിക്കാൻ വേണ്ടി ഒരു നല്ലൊരു ചട്നി റെഡിയാക്കും. വെള്ള ചമ്മന്തിയാണ് ഞാനിവിടെ റെഡിയാക്കുന്നത്. അപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് പൊട്ടുകടലയും കുറച്ച് കടലയും പിന്നെ തേങ്ങയും രണ്ട് പച്ചമുളകും മല്ലിയിലയും ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുത്തിരുന്നു. അതേപോലെ ചട്നിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ ചട്നിയുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചട്നിയിലേക്ക് കുറച്ച് കടുക് താളിച്ചതും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മുടെ വടയ്ക്ക് കഴിക്കാനുള്ള ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു വെറൈറ്റി ചമ്മന്തിയാണ് കേട്ടോ, ഭയങ്കര ടേസ്റ്റായത്. പൊട്ടുകടലയും നമ്മുടെ നിലക്കടലയാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന റവ തണുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാനത് നല്ലതുപോലെ കുഴച്ച് ഒരു വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. ഇനി നമുക്ക് കൈ നല്ലതുപോലെ നനച്ച് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ എണ്ണ പുരട്ടി കൊടുക്കാം. ഞാനിപ്പോൾ എണ്ണയാണ് കയ്യിൽ തടവി കൊടുത്തിരിക്കുന്നത്. ഒരു പിടി റവ ഇതേപോലെ എടുത്തിട്ട് കയ്യിൽ വെച്ച് നന്നായിട്ട് ഇങ്ങനെ ഉരുട്ടിയതിന് ശേഷം കൈ വെച്ചൊന്ന് പ്രസ് ചെയ്യാം. നമ്മൾ വടയുടെ ഷേപ്പിൽ നമുക്കിത് എടുക്കാവുന്നതാണ്. മാവ് നമ്മൾ എത്രത്തോളം നല്ലതുപോലെ കുഴയ്ക്കുന്നോ നമ്മുടെ ഈ സൈഡ് മാവ് ഇങ്ങനെ പൊട്ടിയൊന്നും പോകത്തില്ല. ഇനി അതിന് ശേഷം നമുക്ക് കൈ നമ്മുടെ ചൂണ്ടവിരൽ കൈ നനച്ചതിന് ശേഷം ഇതേപോലെ ഒരു കുഴി ഇട്ട് കൊടുക്കാം. കുഴി ഇടുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മുടെ ഈ വടയുടെ സൈഡൊന്നും പൊട്ടിപ്പോകാതിരിക്കാനൊക്കെ സൂക്ഷിക്കണം. ഇതേപോലെ ബാക്കി എല്ലാ മാവും നമുക്ക് വടയുടെ ഷേപ്പിൽ നമുക്ക് ചെയ്തെടുക്കാം.
നമ്മുടെ മക്കൾ നാല് മണിക്ക് സ്കൂൾ വിട്ട് വരുന്ന സമയത്തിനുള്ളിൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു റവ വെച്ചിട്ടുള്ളൊരു വടയാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇതേപോലെ എല്ലാം ഷേപ്പാക്കി ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നോക്കിക്കേ, നല്ല കളറുണ്ട് കേട്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. എന്ന് പറഞ്ഞാൽ സൈഡൊന്നും ഇങ്ങനെ പൊട്ടിയൊന്നും പോയിട്ടില്ല. നമ്മൾ ഉഴുന്നുവട ചെയ്യുന്ന പോലത്തെ തന്നെ നമ്മൾ ആകൃതിയിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ ചൂടാക്കാം. ചൂടായ പാനിലേക്ക് ഇത് മുരിച്ചെടുക്കാനുള്ള എണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് തിരിച്ചും മറിച്ചും ഇട്ട് നമ്മൾ സാധാരണ നമ്മൾ ഉഴുന്നുവട എങ്ങനെ നമ്മൾ മുരിച്ചെടുക്കുന്നോ അതേപോലെ നമുക്കിത് മുരിച്ചെടുക്കാവുന്നതാണ്. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് നമ്മൾ മാവ് കുഴയ്ക്കുന്ന സമയത്താണ്. ആ മാവ് നമ്മൾ എത്രത്തോളം നല്ലതുപോലെ കുഴയ്ക്കുന്നോ അത്രയും നമ്മുടെ വട സോഫ്റ്റായിട്ടും അതേപോലെ ഈ സൈഡൊന്നും പൊട്ടിപ്പോകത്തില്ല. ആ ഷേപ്പിൽ നമുക്കതേപോലെ റെഡിയാക്കി കിട്ടും. അപ്പം ഞാൻ ആ വീഡിയോ ഓണാക്കി വെച്ചിരുന്നു, പക്ഷേ അത് ഓണായിട്ടില്ലായിരുന്നു. അങ്ങനെയാണ് എൻ്റെ ആ മാവ് കുഴയ്ക്കുന്നത് മിസ്സായിപ്പോയത്. ഓക്കെ, അതേപോലെ നമുക്കിനി ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഇട്ട് നല്ലതുപോലെ മുരിച്ചെടുക്കാം. ഉൾഭാഗം നല്ലതുപോലെ വേവുകയും അതേപോലെ പുറമേ നല്ലതുപോലെ മൊരിഞ്ഞുമാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതുപോലെ ബാക്കി വെച്ചിരിക്കുന്ന വടയും നമുക്ക് ചൂടായ എണ്ണയിലിട്ട് ഓരോന്നോരോന്നായി ഇട്ട് കൊടുത്തിട്ട് തിരിച്ചും മറിച്ചും നല്ലതുപോലെ നമുക്കിത് മുരിച്ചെടുക്കാവുന്നതാണ്. എണ്ണയിലേക്ക് നമ്മൾ വട ഇട്ട് കൊടുക്കുന്ന സമയത്ത് തീ എപ്പോഴും കൂട്ടി വേണം വെച്ചിരിക്കാൻ. തീ കൂട്ടി വെച്ചിരിക്കുമ്പോഴത്തേക്കും നമ്മുടെ വടയിലേക്ക് എണ്ണ കൂടുതലും വലിച്ചെടുക്കത്തില്ല. ഒരിക്കലും തീ മീഡിയം ഫ്ലെയിമിലോ അല്ലെങ്കിൽ കുറച്ച് വെക്കാനോ പാടില്ല. ഇപ്പോൾ നമ്മുടെ വട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മൊരിഞ്ഞിട്ട് നല്ല ചൂടോടെ നമുക്ക് കഴിക്കാൻ പറ്റിയ ചട്നിക്കൊപ്പം കഴിക്കാൻ പറ്റുന്ന നല്ലൊരു വടയാണ്. അതും ചായ നാല് മണി സമയത്ത് ചായക്കൊപ്പം കഴിക്കാൻ പറ്റുന്നൊരു പലഹാരമാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഉഴുന്ന് അരച്ച് അങ്ങനെ ഉഴുന്ന് കുതിർത്തി അങ്ങനെയൊന്നും സമയം കളയാതെ ഇൻസ്റ്റൻ്റായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റവ വടയാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിൽ വിരുന്നുകാരൊക്കെ വരുവാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാൻ പറ്റുന്ന ഒരു വടയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും പുതിയൊരു റെസിപ്പിയുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.